വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇതിലെ Mortgage രണ്ട് തരമുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ റീപേയ്മെന്റ് Mortgage ഉണ്ട്, ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് ഓൺലി Mortgage ഉണ്ട്.
നമ്മളെ തന്നെ ആ ടൈമിൽ ഇമോഷണലി നന്നായി എഫക്റ്റ് ചെയ്തു.
നിയമപരമായിട്ടുള്ള ഒരു മുൻചേ
നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ്. Hello guys, welcome to our YouTube channel Scottish Malayali. ഇന്ന് നമ്മൾ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടൊരു കണ്ടന്റുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ പലർക്കും അറിയായിരിക്കാം, ഞങ്ങൾ സ്കോട്ട്ലൻഡിൽ ഒരു പുതിയ വീടെടുത്തു. അപ്പോൾ അതിന് ഞങ്ങൾക്ക് വന്ന പ്രോസസ്സും കാര്യങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു ഇൻ ഡീറ്റെയിൽ വീഡിയോ ആണ് ഇത്. ഇത് പലർക്കും ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് വീഡിയോയിലേക്ക് പോയാലോ?
അതെ.
അപ്പോൾ let's get started.
അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്. അതേപോലെ ഇതൊരു നിയമ നിയമപരമായിട്ടുള്ള ഒരു മുൻചേ
നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ്.
ആ സാധനം തന്നെ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പ്രൊഫഷണലി ട്രെയിൻഡ് ആയിട്ട് ഒരു ഫൈനാൻഷ്യൽ അഡ്വൈസറോ Mortgage അഡ്വൈസറോ ഒന്നുമല്ല. ഓൾറെഡി പിന്നെ ഞങ്ങൾ ലോ പഠിച്ചിട്ടില്ല. ഞങ്ങൾ ഈ പറയുന്നതെല്ലാം ഞങ്ങൾ കടന്നുപോയ കാര്യങ്ങൾ, ഞങ്ങൾക്ക് മനസ്സിലാക്കിയ കാര്യങ്ങൾ, ഞങ്ങൾ ഇതേപോലെ നൂറോളം വീഡിയോസ് കണ്ടിട്ട് മനസ്സിലാക്കിയ കാര്യങ്ങൾ, പ്ലസ് ഞങ്ങൾ നേരിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് ആർക്കെങ്കിലൊക്കെ ഉപകാരമാവുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ, അതുകൊണ്ട് മാത്രം ഷെയർ ചെയ്യണം.
നമുക്ക് ഈ വീഡിയോ ഒരു ഡിസ്കഷൻ അല്ലെങ്കിൽ ഒരു ഇൻട്രാക്ഷൻ പോലെ നമുക്ക് പ്രൊസീഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇങ്ങനെ നമ്മുടെ എക്സ്പീരിയൻസിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും.
ശരി ശരി.
അതിന് നമ്മൾക്ക് എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ ആൻസർ എന്ന രീതിയിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് Mortgage എന്താണെന്ന് മനസ്സിലാക്കാം.
ഓക്കെ ഓക്കെ.
What is a mortgage?
നമ്മുടെ നാട്ടിലെ ഹോം ലോണിന് തുല്യമായിട്ടുള്ള ഒരു ടേമാണ് ഇവിടെ യു കെയിൽ യൂസ് ചെയ്യുന്ന Mortgage എന്നുള്ള ടേം. അപ്പോൾ യു കെയിലെ Mortgage രണ്ട് തരമുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ റീപേയ്മെൻറ്റ് Mortgage ഉണ്ട്, ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് ഓൺലി Mortgage ഉണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ റീപേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ മാസവും ഇ എം ഐ ആയിട്ട് മുതലും പലിശയും ചേർത്ത് അടയ്ക്കുന്നു. ഇൻട്രസ്റ്റ് ഓൺലി Mortgage എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാലയളവ്, അതായത് അതൊരു ഫിക്സഡ് ടേം ആയിരിക്കും. ഒരു വർഷത്തേക്ക് രണ്ട് വർഷത്തേക്ക് ഇൻട്രസ്റ്റ് മാത്രം നമ്മൾ മാസം മാസം അടയ്ക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ മുതലും പലിശയും ചേർത്ത് അടയ്ക്കണം. പക്ഷെ ആദ്യം നമ്മുടെ കയ്യിൽ കുറച്ച് കാശ് കുറവാണ്, നമ്മൾ ഹോം റിനോവേഷനൊക്കെ ചെയ്യുന്നുണ്ട് വാങ്ങിയ ഉടനെ. അപ്പോൾ നമ്മുടെ കയ്യിൽ അത്ര കാശില്ലെങ്കിൽ ഇൻട്രസ്റ്റ് മാത്രം അടച്ച് കുറച്ച് പീരീഡിന് ഇൻട്രസ്റ്റ് മാത്രം അടയ്ക്കാം. അതിന് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ വ്യത്യാസം രണ്ട് ടൈപ്പ് ലോണിനും.
അപ്പോൾ നമ്മൾ Mortgage എന്താണെന്ന് മനസ്സിലാക്കി. ഇനി നമുക്ക് different steps in the mortgage process മനസ്സിലാക്കാം.
ഓക്കെ.
ഓക്കെ, അപ്പോൾ what are the different steps or what is a mortgage process?
ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എലിജിബിലിറ്റി ചെക്ക് ചെയ്യുകയാണ്. അതായത് ഇപ്പോൾ നമ്മൾ അത് നമുക്ക് എല്ലാ ബാങ്കിൻ്റെ വെബ്സൈറ്റിലും അതിനുള്ള പ്രൊവിഷൻ തരുന്നുണ്ട്, ചെക്ക് എലിജിബിലിറ്റി ഫോർ Mortgage എന്ന് പറഞ്ഞിട്ട്. അതിന്ന് നമുക്ക് Mortgage എലിജിബിലിറ്റി ചെക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന റിസൾട്ടിൻ്റെ പേരാണ് എഗ്രിമെൻറ്റ് ഇൻ പ്രിൻസിപ്പൽ അല്ലെങ്കിൽ Mortgage ഇൻ പ്രിൻസിപ്പൽ. അപ്പോൾ ആ ആ സ്റ്റെപ്പിൻ്റെ പേര് എ ഐ പി അല്ലെങ്കിൽ എഗ്രിമെൻറ്റ് ഇൻ പ്രിൻസിപ്പൽ എന്നാണ്.
Okay,
അപ്പോൾ നമ്മൾ ഏതൊരു വീട് വാങ്ങാൻ പോവാണ്, അതിപ്പോൾ ന്യൂ ബിൽഡ് ആയാലും അഥവാ ഒരു പഴയ വീടായാലും ഏജൻറ്റ് അഥവാ ബിൽഡർ നമ്മുടെ അടുത്ത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് എ ഐ പി എടുത്തിട്ടുണ്ടോ എന്നാണ്.
A I P or decision in principle അല്ലേ?
അപ്പോൾ A
ചിലർ ഡിപ്പ് എന്ന് വിളിക്കും.
ഡിപ്പ് എന്ന് വിളിക്കും, എ ഐ പി എന്ന് വിളിക്കും, എം ഐ പി എന്ന് വിളിക്കും. എല്ലാ സംഭവം ഒന്ന് തന്നെയാണ്. നമ്മുടെ എലിജിബിലിറ്റി ചെക്ക് ചെയ്യുക, അതായത് നമുക്ക് മാക്സിമം എത്രത്തോളം കാശ് കിട്ടും നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ വെച്ചിട്ട്, അത് തെളിയിക്കുന്ന ഒരു ഡോക്യുമെൻ്റാണ് എ ഐ പി അല്ലെങ്കിൽ എഗ്രിമെൻറ്റ് പ്രിൻസിപ്പൽ.
ഓക്കെ, അത് നമ്മൾ സിംഗിളായിട്ടാണോ ജോയിൻ്റ് ആയിട്ടാണോ എടുക്കുക?
അത് നമ്മൾ എങ്ങനെയാണ് ലോൺ അപ്ലൈ ചെയ്യാൻ പോകുന്നത്? ജോയിൻറ്റ് ലോണാണ്, അതായത് ഞാനും താനും ചേർന്നെടുക്കുന്നതാണോ അത് ഞാൻ ഒറ്റയ്ക്കോ താൻ ഒറ്റയ്ക്കോ എടുക്കുന്നതാണെങ്കിലും നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഡിസിഷൻ പ്രിൻസിപ്പൽ എടുക്കാം.
ഓക്കെ
നമ്മൾ എങ്ങനെയാണോ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതേപോലെ എഗ്രിമെൻറ്റ് പ്രിൻസിപ്പൽ എടുക്കാം.
ഓക്കെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ decision in principle or A I P, agreement in principle ഉണ്ട്. അപ്പോൾ ഇതിന് എൻ്റെ ക്രെഡിറ്റ് സ്കോർ ബാധകമാണോ?
നമ്മൾ എങ്ങനെയാണ് എടുക്കണതെന്ന് ഞാൻ ആദ്യം പറയാം. ഒരുവിധം എല്ലാ മോർഗേജ് തരുന്ന ബാങ്കുകളുടെ വെബ്സൈറ്റിൽ പോയാലും മോർഗേജ് സെക്ഷനിൽ നമ്മൾ വ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഗെറ്റ് എ ഐ പി എന്ന് പറഞ്ഞ ഫോം കാണാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലെല്ലാം വിവരിച്ചിട്ടുണ്ടാവും. അവർ വൃത്തിക്ക് പറഞ്ഞിട്ടുണ്ട് ഇത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ എഫക്റ്റ് ചെയ്യില്ല, അതായത് അവർ ഹാർഡ് ചെക്ക് നടത്തില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
ഓക്കെ, ഹാർഡ് ചെക്ക് നടത്തില്ല, സോഫ്റ്റ് ചെക്ക് ആയിരിക്കും. പക്ഷേ എനിക്ക് നല്ല ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിലേ ഈ അഗ്രിമെൻറ്റ് ഇൻ പ്രിൻസിപ്പിൾ നല്ലൊരു എമൗണ്ട് കാണിക്കുള്ളൂ അല്ലേ? എലിജിബിൾ ആയിട്ടുള്ള എമൗണ്ട്.
ഇത് എ ഐ പി ഒരു സോഫ്റ്റ് ചെക്ക് ആയതുകൊണ്ടും ഇത് അവരൊരു നമ്മളൊരു എഗ്രിമെൻറ്റ് ലൈക്ക് അവർ നമുക്ക് ലോൺ തരാമെന്നുള്ളൊരു ഉറപ്പ് തരുന്നില്ലാത്തത് കൊണ്ടും നമുക്ക് ഇത് ഇപ്പോഴും എ ഐ പി കിട്ടാം. എത്ര എമൗണ്ട്, ഈവൻ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ കുറവാണെങ്കിലും എ ഐ പി കിട്ടാം.
ഓ
കാരണം ഇതൊരു ഹാർഡ് ചെക്ക് അല്ല, നമ്മൾ ത്രൂ ആപ്ലിക്കേഷൻ പ്രോസസ്സ് പോയിട്ടില്ല.
ഓക്കെ.
ജസ്റ്റ് ഒരു എഗ്രിമെൻറ്റ് പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ഇതാണ്, നമ്മുടെ ഇൻകം എത്രയാണ്, നമ്മുടെ സിറ്റുവേഷൻ ഇതാണ്, നമുക്ക് വേറെ ലോണുകളൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് ലോൺ തരാം.
വേറെ ലോണുകളൊന്നുമില്ല. അപ്പോൾ വേറെ ലോൺ ഉണ്ടെങ്കിൽ അതിനെ എഫക്റ്റ് ചെയ്യോ?
ആ വേറെ ലോണിന് അതായത് ഇപ്പോൾ അവർ അവർ ഇതൊരു സെർച്ച് എഞ്ചിൻ, അവർക്കൊരു ബാക്കിൽ സോഫ്റ്റ്വെയർ റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ആപ്ലിക്കേഷൻ്റെ പാർട്ടായിട്ട് നമ്മുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, എപ്പോഴാണ് യു എൽ കെക്ക് വന്നത്, ഏത് ടൈപ്പ് വിസയിലാണ് നമ്മളുള്ളത്, പിന്നെ എത്രയാണ് നമ്മുടെ ആനുവൽ ഇൻകം, എത്രയാണ് ഔട്ട് ഗോയിങ്, ആ ഔട്ട് ഗോയിങ്ങിൻ്റെ പാർട്ടാണ് വേറെ വല്ല ലോൺ ഉണ്ടോ എന്ന്.
ഓക്കെ
അപ്പോൾ ഇതൊക്കെ കൂടി ഇൻപുട്ട് കൊടുത്തിട്ട് അവരുടെ ഒരു A M L A algorithm എന്താണ് അറിയില്ല ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്യുന്നത്, അത് വെച്ചിട്ടാണ് ഈ ഒരു സംഭവം ഔട്ട്പുട്ട് തരുന്നത്.
ഓക്കെ. എനിക്കിപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ മോർഗേജിനുള്ള അഗ്രിമെൻറ്റ് ഇൻ പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ ഡിപ്പ് ഡിസിഷൻ ഇൻ പ്രിൻസിപ്പിൾ കയ്യിൽ ഞാൻ എടുത്തു, ഒരു പി ഡി എഫ് എനിക്ക് കിട്ടി.
കിട്ടി. അതെ.
സ്വന്തമായിട്ട് എനിക്ക് എടുക്കാൻ പറ്റുമോ അതോ ഞാൻ വേറെ വല്ലവരെയും കോണ്ടാക്ട് ചെയ്യണോ?
ആ ആ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ എടുക്കാവുന്നേ ഉള്ളൂ. കാരണം പറഞ്ഞില്ല, നിങ്ങൾക്ക് സാലറി അക്കൗണ്ടോ ഏതെങ്കിലും അക്കൗണ്ടുള്ള ബാങ്കിലെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും അത്. ഈവൻ മൊബൈൽ ഞാൻ എടുത്തത് ഫസ്റ്റ് എടുത്തതെന്ന് വെച്ചാൽ ഞാൻ ലോയിഡ്സ് ബാങ്ക് കസ്റ്റമറാണ്. അപ്പോൾ ലോയിഡ്സ് ബാങ്കിൻ്റെ ആപ്പിൽ കയറിയിട്ട് മോർഗേജ് ലോൺ സെക്ഷൻ പോയി മോർഗേജ് പോയി get decision principle click ചെയ്തു.
okay.
അവർ എൻ്റെ ഡീറ്റെയിൽസ് ഓൾറെഡി അവരുടെ അടുത്തുള്ളതുകൊണ്ട് എനിക്ക് കൂടുതൽ എൻട്രി ചെയ്യേണ്ടി പോലും വന്നില്ല.
ഓഹോ,
നെക്സ്റ്റ് അടിച്ച് നെക്സ്റ്റ് അടിച്ച് പോയി സാധനം കിട്ടിയിരുന്നു.
ഓക്കെ. പക്ഷേ നമുക്ക് മോർഗേജ് അഡ്വൈസർ എന്നുള്ളൊരു പാർട്ടീനെയും കൂടെ കോണ്ടാക്ട് ചെയ്തിട്ട് ചെയ്യാം.
ചെയ്യാം.
അതിന് വലിയ അതായത് അതുകൊണ്ട് വലിയ ഉപകാരമൊന്നുമില്ല, സെയിം ആയിരിക്കുമല്ലോ രണ്ടും കിട്ടുന്നത്.
ഏകദേശം സെയിം ആവാൻ വഴിയുള്ളൂ. ആ നമ്മളിപ്പോൾ ഒരു പറഞ്ഞ പോലെ Mortgage അഡ്വൈസറുടെ അടുത്ത് പോവുകയാണെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പ് അവർ ചെയ്യാൻ പോകുന്നത് എ I P എടുത്ത് തരുകയായിരിക്കും.
ഓക്കെ, അപ്പോൾ
ഞാൻ ഈ ഒരു Mortgage പ്രോസസ്സിൽ എത്ര ആൾക്കാരുണ്ട്, എത്ര തരം ആൾക്കാരുണ്ട് എന്നുള്ളതിനൊരു ഐഡിയ തരാം.
okay, how many parties are involved? Okay
അതെ, എത്ര പാർട്ടീസ് ഉണ്ടെന്ന്. അപ്പോൾ നാല് പാർട്ടീസാണ് ഇൻവോൾവ് ഉള്ളത്, നാല് type of parties.
okay,
Okay, first party നമ്മൾ ബയേഴ്സ് ആയിരിക്കും.
buyers.
Second party sellers. ആ സെല്ലേഴ്സ് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഓൾഡ് ഹൗസ് ആണെങ്കിൽ ഓൾറെഡി ഉള്ള ഓണർ ആയിരിക്കും, ന്യൂ ബിൽഡ് ഹൗസ് ആണെങ്കിൽ അതൊരു ബിൽഡർ ആയിരിക്കും.
Okay
പിന്നെയുള്ള രണ്ട് ടൈപ്പ് ആൾക്കാരാണ്, ഒരാൾ Mortgage അഡ്വൈസേഴ്സ് ഉണ്ടാവും, ഒരാൾ സോളിസിറ്റേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഈ സോളിസിറ്റർ എന്ന് പറഞ്ഞ ഗ്രൂപ്പ് നമുക്കും ഉണ്ടാവും, സെല്ലേഴ്സിനും ഉണ്ടാവും, രണ്ടുപേരുടെ സൈഡിലും ഉണ്ടാവും.
okay
പിന്നെ Mortgage advisers എന്ന് പറയുന്ന ആൾക്കാർ ബയേഴ്സിന് മാത്രമേ ആവശ്യമുള്ളൂ, സെല്ലേഴ്സിന് Mortgage അഡ്വൈസറിൻ്റെ ആവശ്യമില്ല.
bank.
കാരണം അവർ ലോൺ എടുക്കല്ല, അവർ സാധനം വിൽക്കുകയല്ലേ, നമ്മളല്ലേ ലോൺ എടുക്കുന്നത്.
പക്ഷേ ഒരു ഏജൻറ്റ് വഴിയല്ലേ അവർ വിൽക്കുക?
അത് സെപ്പറേറ്റ് ഒരാളാണ്. അത് ഏജന്റ് വഴിയും വെക്കാം, നേരിട്ടും വെക്കാം. അതിന് ഏജന്റ് വഴി പോകണമെന്നൊന്നുമില്ല, അവർക്ക് തന്നെ വല്ല സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് വെക്കാം. ഏജന്റ് ഇപ്പം നമ്മൾ അത് അടുത്ത സ്റ്റെപ്പിൽ പറയാനുള്ള കാര്യമായിരുന്നു.
ഓക്കെ
റൈറ്റ്, ഏതൊക്കെ അപ്പോൾ പറയാം.
ഓക്കെ, അപ്പം എന്നാൽ അപ്പോൾ പറഞ്ഞാൽ മതി. ഇനി ഈ ഫോർ പാർട്ടി അല്ല ഫൈവ് പാർട്ടീസ് ബാങ്കും കൂടെ ഉണ്ട്.
അതെ,
അപ്പോൾ ഫൈവ് പാർട്ടീസ് ഇൻവോൾവ് ആണ് ഈ പ്രോസസ്സിൽ.
ഉം.
ഓക്കെ
അതെ, വേണമെങ്കിൽ സിക്സ് ഇപ്പോൾ ഈ Mortgage ഏജന്റ് വഴി വരുവാണെങ്കിൽ സിക്സ് പാർട്ടി എന്നും പറയാം.
ഓക്കെ, അത് ഓൾഡ് ഹൗസിൻ്റെ കാര്യമല്ലേ?
ഓൾഡ് ഹൗസിന് മാത്രമാണ് ആ ഒരു- ആ ഒരു ഏജന്റ് എന്ന് പറഞ്ഞ ആൾ വരുള്ളൂ.
ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ അഗ്രിമെൻറ്റ് ഇൻ പ്രിൻസിപ്പിൾ കയ്യിലുണ്ട്.
ഉം.
ഇനി എന്താ എൻ്റെ step, next step?
Yeah. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്.
Finding the property.
ആ ഫൈൻഡിങ് the പ്രോപ്പർട്ടിക്ക് അതിന് കുറേ സബ് സ്റ്റെപ്സ് ഉണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പ്, എത്ര റൂമുള്ള വീടാണ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്
ഓക്കെ, അപ്പോൾ നമുക്കൊരു ഐഡിയ വേണം.
വേണം, ഏത് ടൈപ്പ് വീട് വേണം, എത്ര റൂം വേണം, എത്രയാണ് നിങ്ങളുടെ budget, one of the most important thing.
ആ അത് നമുക്ക് അഗ്രിമെൻറ്റ് ഇൻ പ്രിൻസിപ്പിളിൽ നിന്ന് മനസ്സിലാവുമല്ലോ നമ്മൾ എത്രത്തോളം എലിജിബിൾ ആണെന്നുള്ളത്.
എത്രത്തോളം എലിജിബിൾ ആണെന്ന് മനസ്സിലാവും. നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ എത്ര രൂപയുടെ വീട് എടുക്കണമെന്ന്. എഗ്രിമെന്റ് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാലറി വെച്ചിട്ട് ഒരു ഫോർമുല ഉണ്ടാവും അവർക്ക്, four point five into total annual income അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
ഓക്കെ.
അപ്പോൾ അതൊരു വലിയ എമൗണ്ട് ആയിരിക്കും. നമ്മൾ അത് അത്രയും എമൗണ്ടിനുള്ള വീട് എടുക്കണം എന്ന് നിർബന്ധമില്ല, നമുക്ക് പറ്റുന്ന വീട് എടുത്താൽ മതിയല്ലോ.
ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മൾ ഫൈൻഡിങ് the right പ്രോപ്പർട്ടിയെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തത്.
അതെ, ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്
ഇനി പോകുന്നത് sorry finding the right property. അപ്പോൾ നമുക്ക് എത്ര ബഡ്ജറ്റ് വേണമെന്നുള്ളതും എത്ര നമ്പർ ഓഫ് റൂം വേണമെന്നുള്ളതും എത്ര സൗ എത്രത്തോളം സൗകര്യം വേണമെന്നുള്ളതൊക്കെ നമ്മൾ മുന്നേ ഡിസൈഡ് ചെയ്ത് വെക്കണം.
റൂംസ്.
അതിന് നമ്മൾ മുന്നേ പ്ലാൻ ചെയ്ത് ഒരു ഐഡിയ ഉണ്ടായിരിക്കണം.
അതെ, ഒരു ബേസിക് ഐഡിയ, അല്ലാണ്ട് മൊത്തത്തിൽ പ്ലാൻ ചെയ്യേണ്ട, ഒരു കണക്ക് കൂട്ടൽ ഉണ്ടാവുമല്ലോ.
ഓക്കെ ഓക്കെ, അങ്ങനെ ഇനി എങ്ങനെ എനിക്ക് ഇത് ഈ ഐഡിയ ഒക്കെ ഉണ്ട്, ഇനി എങ്ങനെ അത് എക്സിക്യൂട്ട് ചെയ്യാം?
ഉം. ഉം. അതെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ന്യൂ ബിൽട്ട് ആയാലും ഓൾഡ് ബിൽട്ട് ആയാലും എന്താണെങ്കിലും ഒരു കപ്പിൾ ഓഫ് വെബ്സൈറ്റ്സ് ഉണ്ട്. അതായത് Zoopla, Rightmove, on the market. ഇതിൽ ഏത് വെബ്സൈറ്റിൽ പോയാലും നമുക്ക് നമ്മുടെ പോസ്റ്റ് കോഡ്, അതായത് നമുക്ക് എവിടെ വേണം ലൊക്കേഷൻ എന്നുള്ളത്, അതൊരു ഫാക്ടർ ആയിരുന്നു.
ഓക്കെ,
മീൻസ് വീടിന് നോക്കുമ്പോൾ എവിടെ വീട് വേണമെന്നും കൂടി ഒരു തീരുമാനം വേണമല്ലോ.
ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ ആ പോസ്റ്റ് കോഡ് അല്ലെങ്കിൽ ആ സ്ഥലത്തിൻ്റെ പേര് പ്ലസ് അതിൽ എത്ര മൈൽസ് റേഡിയസ് വരെ നമുക്ക് സെർച്ച് ചെയ്യാമെന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ആ ഈ വെബ്സൈറ്റുകളിലൊക്കെ എല്ലാ തരം വീടുകളും ലിസ്റ്റ് ചെയ്യും. അപ്പോൾ ഫിൽറ്റേഴ്സ് ഉപയോഗിച്ചിട്ട് പുതിയത് വേണമെങ്കിൽ പുതിയത് മാത്രം എൻ്റർ ചെയ്യാം, അല്ലെങ്കിൽ എത്ര ഓൾഡ്, എത്ര ഏജ് ഉണ്ട് നോക്കിയിട്ടടക്കം നമുക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ അതിൽ ഫിൽട്ടർ ചെയ്ത് കഴിഞ്ഞാൽ പഴയ വീടുകളാണെങ്കിൽ അത് ഒന്നിങ്ങിൽ ഓണർ നേരിട്ട് ലിസ്റ്റ് ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ പറഞ്ഞ പോലെ ഏജന്റ് വഴി ലിസ്റ്റ് ചെയ്തതായിരിക്കാം.
Okay
അങ്ങനെ ഏജന്റ് വഴി ലിസ്റ്റ് ചെയ്യുമ്പോഴാണ് അഞ്ചാമത്തെ പാർട്ടിയായിട്ട് ആറാമത്തെ പാർട്ടിയായിട്ട് ഏജന്റ് കയറി വരുന്നത്.
ഓക്കെ സെല്ലർ സെല്ലറിൻ്റെ ഏജൻറ്റ്, റിയൽ എസ്റ്റേറ്റ് agents.
അതെ അതെ. New build ആണെങ്കിൽ അതും ഏജന്റ് വഴി പോവാം.
Okay.
കാരണം ഈ ബിൽഡേഴ്സ് ഏജന്റ് വഴിയും ന്യൂ ബിൽഡ് വിൽക്കാം, കാരണം അവർക്ക് കമ്മീഷനൊക്കെ കിട്ടുമല്ലോ.
Oh okay okay.
അപ്പോൾ അങ്ങനെയും പോവാം. നേരിട്ട് ബിൽഡറും ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, രണ്ട് തരത്തിലും ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം.
പക്ഷേ മോസ്റ്റ്ലി ബിൽഡർ തന്നെയാണ് ലിസ്റ്റ് ചെയ്യുക അല്ലേ?
മോസ്റ്റ്ലി ന്യൂ ബിൽഡ് ആണെങ്കിൽ, ഞാൻ പറയുകയാണെങ്കിൽ ന്യൂ ബിൽഡ് ആണെങ്കിൽ ഏജന്റ് വഴി പോകരുത്, ബിൽഡർ വഴി പോവുക. എന്തെങ്കിലും ഇൻസെൻറ്റീവ് കിട്ടാനാണെങ്കിലും ഏജന്റ് വഴി പോയാൽ അതൊക്കെ ഇൻസെൻറ്റീവ്സ് ഒക്കെ പോകും. കാരണം അവർക്ക് കൊടുക്കേണ്ട കമ്മീഷൻ നമ്മുടെ കയ്യിൽ തന്നെ എന്തായാലും എടുക്കുമല്ലോ.
ഓക്കെ, അപ്പോൾ അതിലേക്ക് നമുക്ക് പിന്നെ വരാം.
അതെ,
ഇപ്പോൾ നമുക്കൊരു പ്രോപ്പർട്ടി നമ്മൾ സൂപ്ലേയിലോ ഓൺ the market അല്ലെങ്കിൽ റൈറ്റ് മൂവിലൊക്കെ വെച്ചിട്ട് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ചു. ഉം ഹും.
ഇനി അതിന് വ്യൂവിങ് മസ്റ്റാണ്.
അതെ
അപ്പോൾ ഞങ്ങൾ സ്കോട്ട്ലൻഡിലാണ് വീടെടുത്തത്.
അതെ
അപ്പോൾ സ്കോട്ട്ലൻഡിൽ വ്യൂവിങ് എന്തായാലും മസ്റ്റാണ്. അല്ലാണ്ട് നമ്മൾക്ക് ഡയറക്റ്റ് ബ്രൗസറിൽ നോക്കിയിട്ട് ഓക്കെ ആണെന്ന് വെച്ചാൽ കോണ്ടാക്ട് ചെയ്ത് ഓഫർ കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ അതിനൊരു വ്യൂവിങ് ഡേറ്റ് ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ട് എടുക്കണം.
അതെ
അങ്ങനെ വ്യൂവിങ്ങിന് നമുക്ക് അവർ സ്ലോട്ട് തരും. ആ ദിവസം പോയി കാണുക അതിന്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ വ്യൂവിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയോ?
അതെ. അപ്പോൾ നമ്മൾ ഞാൻ അതിനു മുന്നേ പറയാനുള്ളത്, ഒരു പ്രോപ്പർട്ടി മാത്രം നോക്കി വെച്ച് മുന്നോട്ട് പ്രൊസീഡ് ചെയ്യരുത്.
ഓ യാ.
നിങ്ങളുടെ മനസ്സിൽ ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് അല്ലെങ്കിൽ ഒരു അഞ്ചാറ് പ്രോപ്പർട്ടി എടുക്കുക, ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക. എന്നിട്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം അതിന് ഒ- ഒരു വ്യൂയിങ്ങിൽ നിർത്തണ്ട, ഒരു നാല് പ്രോപ്പർട്ടിക്ക് വ്യൂയിങ്ങിന് റിക്വസ്റ്റ് ചെയ്യുക. കാരണം ഒരു പ്രോപ്പർട്ടി കണ്ടിട്ട് ബാക്കിയുള്ളത് കണ്ടില്ലെങ്കിൽ ചിലപ്പോൾ രണ്ടാമത്തെ പ്രോപ്പർട്ടി അല്ലെങ്കിൽ മൂന്നാമത്തെ പ്രോപ്പർട്ടി ആയിരിക്കും നല്ല പ്രോപ്പർട്ടി ആയിട്ടുണ്ടാവുക. പക്ഷെ നമ്മൾ ആദ്യത്തേതിനെ കണ്ടു ഓക്കെ ഇത് മതി എന്ന് പറഞ്ഞാൽ നമുക്കത് നഷ്ടമാവില്ലേ? അപ്പോൾ അത് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി രണ്ട് മൂന്ന് പ്രോപ്പർട്ടി വ്യൂ ചെയ്യുക. എന്തായാലും മിനിമം ഒരു പത്തെങ്കിലും കാണണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ, നമുക്കതിലൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. അതാണ് ഇത്രയും ക്ലിയർ ആയിട്ട് ആ പോയിന്റ് പറയുന്ന കാര്യം കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മൾ വ്യൂവിങ് എടുക്കുക.
അതെ.
ഓക്കെ, വ്യൂവിങ് എടുത്തിട്ട് പ്രോപ്പർട്ടി പോയി ഡീറ്റെയിൽ ആയിട്ട് പോയി കാണുക.
ഉം ഉം. കാണുക. അതെ.
കണ്ടിട്ട് അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുക.
ആ പിന്നെ ഒരു ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. വ്യൂയിങ്ങിന് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ഒപ്പം തന്നെ ഇവിടെ ഹോം റിപ്പോർട്ട് എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്.
ഓ, അത് മുന്നേ വാങ്ങണോ?
അത് മുന്നേ വാങ്ങുമായിരിക്കും നല്ലത്.
എനിക്ക് തോന്നുന്നു സ്കോട്ട്ലൻഡിൽ മാത്രമേ ഈ ഹോം റിപ്പോർട്ടിൻ്റെ മാൻഡേറ്ററി ആയിട്ടുള്ളൂ.
ആ സ്കോട്ട്ലൻഡിൽ ഏജൻറ്റ് വഴി പോകുന്ന പ്രോപ്പർട്ടി ആണെങ്കിൽ മാൻഡേറ്ററി ആയിട്ട് നമ്മൾ വ്യൂ ചെയ്യണതിന് മുന്നേ നമ്മൾ റിക്വസ്റ്റ് ചെയ്ത ഹോം റിപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യണമെന്നാണ് റൂള്.
ഇംഗ്ലണ്ടിൽ അങ്ങനെയില്ലേ?
ഇംഗ്ലണ്ടിൽ അങ്ങനെ റൂളില്ല, മാൻഡേറ്ററി വേണമെന്നില്ല, ഇവിടെ കൊടുത്തേ പറ്റൂ.
ഓ, പക്ഷേ ആ പക്ഷേ നമുക്ക് ഹോം റിപ്പോർട്ട് മസ്റ്റാണ്. നിങ്ങൾ ഹോം റിപ്പോർട്ട്, അതായത് ഓൾഡ് ഹൗസാണ് നമ്മൾ പ്രൊസീഡ് ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഹോം റിപ്പോർട്ട് വായിക്കുന്നത് വളരെ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഹോം റിപ്പോർട്ടൊക്കെ ഡീറ്റെയിൽ ആയി സ്റ്റഡി ചെയ്തിട്ട് ഒരു പ്രോപ്പർട്ടി വ്യൂവിങ്ങിന് ബുക്ക് ചെയ്തു.
ഉം ഉം.
അത് നമ്മൾ വ്യൂ ചെയ്ത് ഇഷ്ടമായി. ഇനി എന്തൊക്കെ ചെയ്യണ്ടേ?
അതെ, അപ്പോൾ അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യുന്നത് രണ്ട് സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ കോണ്ടാക്ട് ചെയ്യുകയാണ്.
ഉം ഉം ഉം
ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ Mortgage അഡ്വൈസർ ആയിരിക്കും, രണ്ടാമത്തെ ആൾ നമ്മുടെ സോളിസിറ്റർ ആയിരിക്കും. അപ്പോൾ Mortgage അഡ്വൈസറിനെ സെലക്ട് ചെയ്യാൻ പ്രോസസ്സ് ഉണ്ട്, അത് നമ്മൾ വേറെ വീഡിയോയിൽ പറയുന്നതാണ്. സോളിസിറ്ററിനെയും സെലക്ട് ചെയ്യാൻ ഇതേപോലെ ഒരു പ്രോസസ്സ് ഉണ്ട്, അത് നമ്മൾ വേറൊരു വീഡിയോയിൽ പറയുന്നതാണ്. കാരണം ഇതെല്ലാം കൂടി ഈ വീഡിയോയിൽ വന്നത് ഭയങ്കര ലെങ്തി ആയി പോകും.
ഉം
അപ്പോൾ സോളിസിറ്ററിനെയും Mortgage അഡ്വൈസറിൻ്റെ അടുത്തും കാര്യങ്ങൾ പറയുക. അതായത് Mortgage അഡ്വൈസറിൻ്റെ അടുത്ത് നമ്മൾ മേടിക്കാൻ പോകുന്ന പ്രോപ്പർട്ടിയുടെ അഡ്രസ്സ്, അതിൻ്റെ വാല്യൂ, നമ്മൾ കൊടുക്കാൻ പോകുന്ന ഓഫർ, ഇന്ന കാര്യങ്ങളൊക്കെ പറയുക. അപ്പം Mortgage അഡ്വൈസർ നമ്മുടെ അടുത്ത് ഡോക്യുമെൻറ്റേഷൻസ് ചോദിക്കും. അവർ പറയുന്ന ലിസ്റ്റ് ഡോക്യുമെൻറ്റേഷൻസ് മൊത്തം നമ്മൾ കൊടുക്കുക. അപ്പോൾ അവർ നമ്മുടെ മാർക്കറ്റ് നോക്കിയിട്ട് ഏത് ബാങ്കാണ് നമുക്ക് കൂടുതൽ എലിജിബിൾ എന്ന് നോക്കിയിട്ട്, ഏത് പ്രൊഡക്റ്റ് ആയിരിക്കും നമുക്ക് കൂടുതൽ ലാഭകരം നോക്കിയിട്ട് അതിന് ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്യും.
ഉം ഉം
അപ്പോൾ സോളിസിറ്ററിന് നമ്മൾ പ്രോപ്പർട്ടിയുടെ ഇതേപോലെ അഡ്രസ്സ്, അതിൻ്റെ വാല്യൂ, നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഓഫർ, അത് നിങ്ങൾക്ക് സോളിസിറ്ററായിട്ട് ഡിസ്കസും ചെയ്യാൻ പറ്റും.
ഉം ഉം ഉം
അവർക്ക് ആ ആ മാർക്കറ്റിലെ ആ ഏരിയയിലെ വാല്യൂ എത്രയൊക്കെയാണെന്ന് അവർക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
ഉം
അപ്പോൾ അവർ നോക്കിയിട്ട് പറയും ഇത് ആപ്റ്റായിട്ടുള്ളൊരു ഓഫറാണോ അതോ കൂട്ടി പറയണോ എന്നുള്ള ഒരു അഡ്വൈസ് അവരുടെ അടുത്ത് നമുക്ക് ചോദിക്കാം.
ഉം
അതിനൊക്കെയാണ് സോളിസിറ്റർ ഉള്ളത്.
ഓക്കെ.
അപ്പോൾ നമ്മളൊരു അങ്ങനെ ഒരു എഗ്രിമെൻറ്റിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ആ ഓഫർ പ്രൈസ് അവർ ഈ ഏജൻറ്റിൻ്റെ സോളിസിറ്ററിനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ഉം
അപ്പോൾ നമ്മൾ ഓഫർ പ്ലേസ് ആയി എന്നാണ് അതിൻ്റെ അർത്ഥം.
ഉം
അപ്പോൾ അത് അതിൻ്റെ അത് കഴിഞ്ഞാൽ നമ്മുടെ ആ സ്റ്റെപ്പ് തീർന്നു അവിടെ.
ഉം
പിന്നെ ഒരു ഡിസിഷൻ എടുക്കേണ്ട സമയം എന്ന് പറയുന്നത് അവർ ആ ക്ലോസിംഗ് ഡേറ്റ് എത്തി അവർ ഏത് ഓഫർ സെലക്ട് ചെയ്തു എന്ന് പറയുമ്പോഴാണ്.
ഓക്കെ.
നമ്മുടെ ഓഫറാണ് സെലക്ട് ചെയ്തെങ്കിൽ മാത്രം നെക്സ്റ്റ് സ്റ്റെപ്പ്, അല്ലെങ്കിൽ നമ്മളുടെ അടുത്ത പ്രോപ്പർട്ടി ആയിട്ട് നീങ്ങുക, അതായത് വേറെ ഓഫർ നോക്കിയിട്ട് വേറെ പ്രോപ്പർട്ടി ആയിട്ട് നീങ്ങുക.
ഉം ഓക്കെ. അപ്പോൾ ബേസിക്കലി നമ്മൾ എത്ര ഓഫർ എമൗണ്ട് കൊടുക്കണം എന്നുള്ളത് സോളിസിറ്ററിൻ്റെ അഡ്വൈസോട് കൂടി തീരുമാനിക്കുക.
അതെ,
ഓക്കെ. ഞങ്ങൾക്ക് ഇവിടെ സ്കോട്ട്ലൻഡിൽ ഞങ്ങളങ്ങനെ ഒരു പഴയ വീട് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ഇവിടുത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ഓഫർ ഓവറാണ് കൊടുക്കുക. അതായത് കോട്ടഡ് എമൗണ്ടിനും കൂടുതൽ എമൗണ്ടാണ് നമ്മൾ നമ്മൾ ഓഫർ ചെയ്യേണ്ടത്. അപ്പോൾ സോളിസിറ്റർ നമ്മുടെ അടുത്ത് അഡ്വൈസ് ചെയ്തത് മിനിമം ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും എബവ് കോട്ടഡ് പ്രൈസ് ഓഫർ ചെയ്യണം, എന്നാലേ നമുക്ക് ചാൻസ് ഉള്ളൂ എന്നാണ് ഞങ്ങളുടെ സോളിസിറ്ററും ഈവൻ മോർഗേജ് അഡ്വൈസേഴ്സും പറഞ്ഞത്.
ബിഡ് ചെയ്യണം.
ഇത് സ്കോട്ട്ലൻഡിലെ ഒരു ട്രെൻഡാണ്. ഇംഗ്ലണ്ടിൽ അങ്ങനെയല്ല. ഇംഗ്ലണ്ടിൽ നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാം, അണ്ടർ കോട്ടഡ് എമൗണ്ട് നമുക്ക് ഓഫർ ചെയ്യാം.
അതെ
അതും പക്ഷെ നിങ്ങൾ സോളിസിറ്ററിൻ്റെ അടുത്തു നിന്നുള്ള അഡ്വൈസ് എടുത്തിട്ട് വേണം നിങ്ങളൊരു ഓഫർ എമൗണ്ട് കൊടുക്കുന്നത് ഡിസൈഡ് ചെയ്യാൻ.
അതെ
അത് നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നെഗോഷിയേറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ എത്രത്തോളം വരെ പോകാം എബവ് the price അല്ലേ, അതൊക്കെ നിങ്ങൾക്ക് സോളിസിറ്ററായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് വേണം നിങ്ങളൊരു ഓഫർ, നിങ്ങൾക്ക് ആ വീട് വേണം ആവശ്യം, അതായത് അത് മേടിക്കാൻ താ അത്രയും താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇംഗ്ലണ്ടിൽ കുറച്ച് എബവ് പ്രൈസും കൊടുക്കാം.
കൊടുക്കാം. അതെ
പക്ഷെ അത് ക്ലിയർലി സോളിസിറ്ററിൻ്റെ അഡ്വൈസ് എടുത്തിട്ട് വേണം.
അതെ.
ഇനി നമ്മളങ്ങനെ ഓഫർ കൊടുത്തു, ഓഫർ ആക്സെപ്റ്റ് ആയി.
അക്സെപ്റ്റ് ആയി. ഓക്കെ.
ആക്സെപ്റ്റ് ആയത് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ആവുക നമുക്ക്?
അതെ, അപ്പോൾ ഓഫർ അവർ സെല്ലറും സെല്ലറുടെ ഏജൻറ്റുമായിട്ടാണ് അവരിരുന്ന് ഡിസ്കസ് ചെയ്തിട്ടാണ് ഏറ്റവും നല്ല ഓഫറുകൾ നോക്കിയെടുക്കുക.
ഉം.
അങ്ങനെ നമ്മുടെ ഓഫറാണ് നമ്മളെ സെലക്ട് ആയതെങ്കിൽ ഏജൻറ്റ് നമ്മുടെ സോളിസിറ്ററിൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, നിങ്ങളുടെ ഓഫറാണ് എടുത്തിരുന്നത്.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ സോളിസിറ്റർ നമുക്ക് മെയിൽ അയക്കും, ഓഫർ അക്സെപ്റ്റ് ആയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവർ ചിലപ്പോൾ ഡെപ്പോസിറ്റ് വല്ലതും കൊടുക്കാൻ പറയും ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓ, അങ്ങനെ പറയോ?
അപ്പോൾ ആ എക്സ്ചേഞ്ച് ഓഫ് കോൺട്രാക്ട് എന്ന് പറയില്ലേ.
Okay okay.
അപ്പോൾ സ്കോട്ട്ലാൻഡിൽ അതിനെ എക്സ്ചേഞ്ച് ഓഫ് കോൺട്രാക്ട് അല്ല, സ്കോട്ട്ലാൻഡിൽ അതിനെ മിസ്സീവ്സ് എന്നാണ് പറയുന്നത്, ഇംഗ്ലണ്ടിൽ അതിനെ എക്സ്ചേഞ്ച് ഓഫ് കോൺട്രാക്ട് എന്നാണ് പറയുന്നത്.
ഉം. ഉം. അത് ഈ സ്റ്റേജിൽ വരുമോ?
ആ വരും, കാരണം നമ്മൾ ഓഫർ കൊടുത്ത് അക്സെപ്റ്റ് ചെയ്തു, അപ്പോൾ നമുക്ക് ബ്ലോക്ക് ചെയ്യണ്ടേ പ്രോപ്പർട്ടി, അത് മാർക്കറ്റിൽ നിന്ന് എടുത്ത് മാറ്റണം.
ഓ, പക്ഷെ നമ്മളതങ്ങനെ കൊടുത്തിട്ടില്ലല്ലോ ഓഫർ ആക്സെപ്റ്റ് ആയപ്പോൾ.
നമ്മൾ ന്യൂ ബിൽഡ് ആയിരുന്നില്ലേ?
അല്ല, നമ്മുടെ ഓൾഡ് ഹൗസ് നമ്മളൊന്ന് നോക്കിനാന്നല്ലേ, അതിന് ഓഫർ ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മളൊരു ഓഫർ പറഞ്ഞില്ലേ?
ഓഫർ അക്സെപ്റ്റ് ചെയ്ത് നെക്സ്റ്റ് സ്റ്റേജാണ് ഞാൻ പറയുന്നത്. ഓഫർ അക്സെപ്റ്റ് ചെയ്യാൻ നമ്മളൊന്നും ചെയ്യണ്ട.
ഓക്കെ, ഓഫർ ആക്സെപ്റ്റ് ആയിട്ട് നമ്മളൊന്നും കൊടുത്തിട്ടില്ലല്ലോ എമൗണ്ട്.
നമ്മളപ്പോഴേക്കും സർവേ വേണമെന്ന് പറഞ്ഞില്ലേ, മോർഗേജിൻ്റെ പേപ്പേഴ്സ് നീക്കാൻ തുടങ്ങിയില്ലേ?
അതുകൊണ്ടാണോ ഡെപ്പോസിറ്റ് കൊടുക്കാഞ്ഞേ?
അതെ,
ഓക്കെ, അപ്പോൾ അത് മേ ബി നമ്മൾ ഒന്നും കൂടെ ക്ലിയർ ചെയ്തിട്ട് പോയിന്റ് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം അല്ലേ?
ആഡ് ചെയ്യണം.
ഓക്കെ, അപ്പോൾ അതിന് ശേഷം നമ്മൾ അവർ നമ്മുടെ ഓഫർ ആക്സെപ്റ്റ് ആയി, അത് നമ്മുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു സോളിസിറ്റർ, നമ്മുടെ സോളിസിറ്റർ അവർ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റ് സോളിസിറ്ററിൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, സോളിസിറ്റർ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു.
അതെ അതെ അതെ.
എന്നിട്ട് നെക്സ്റ്റ് സ്റ്റേജ്.
അപ്പോൾ സോളിസിറ്റർ നമ്മളെ അഡ്വൈസ് ചെയ്യും, നിങ്ങൾ മോർഗേജ് ആപ്ലിക്കേഷനായിട്ട് മുന്നോട്ട് പോയിക്കോളാം. ബൈ The time ആ സോളിസിറ്റർ ഇതിൻ്റെ സെല്ലറിൻ്റെ സോളിസിറ്ററായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ അവരുടെ നിന്ന് വാങ്ങും.
ആ ഓക്കെ.
ലൈക്ക് അവരുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ടൈറ്റിൽ ഡീഡ് കാര്യങ്ങൾ, ലീഗൽ ഡോക്യുമെൻറ്റ്സ് ഒക്കെ അവർ നോക്കും, അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും, കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ എന്ന്.
ഓ ഉം. ഉം. ഉം, ഉം.
ആ മീൻ ടൈമിലാണ് നമ്മൾ നമ്മുടെ ആപ്ലിക്കേഷൻ മോർഗേജ് ആപ്ലിക്കേഷനായിട്ട് മുന്നോട്ട് പോകുന്നത്.
ഉം. ഓക്കെ. എന്ന് ഇപ്പം ഞങ്ങളൊരു ഒരു ഓൾഡ് ഹൗസ് നോക്കിയത് ഇങ്ങനെ ഓഫർ ആക്സെപ്റ്റ് ഒക്കെ ആയി, ഞങ്ങൾ മോർഗേജ് പ്രോസസ്സ് ചെയ്തു അല്ലേ?
ഉം. അതെ.
നമ്മൾ മോർഗേജ് പ്രോസസ്സ് തുടങ്ങി.
ഉം ഹും.
ആ സമയത്ത് ബാങ്കിൻ്റെ ബാങ്ക് ഈ പ്രോപ്പർട്ടി ഇത്രയും അവർ ഇത്രയും കാശ് മുടക്കാനുള്ളതുണ്ടോ എന്നുള്ളത് ഇവാലുവേറ്റ് ചെയ്യും.
അതെ
അങ്ങനെ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ ഹോം റിപ്പോർട്ട് നോക്കിയപ്പോൾ എല്ലാം നല്ല കാറ്റഗറി ആയിരുന്നു.
അതെ
പക്ഷേ ഇവർ വന്ന് നോക്കിയപ്പോൾ സ്ട്രക്ചറൽ ഡാമേജ് ഉണ്ട് എന്ന് പറഞ്ഞു, കാവിറ്റി വാൾസിന് അല്ലേ?
അതെ.
അങ്ങനെ അത് നമുക്ക് പക്ഷേ റിപ്പോർട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇത് പറ്റിയതുകൊണ്ട് ഞങ്ങളതൊന്ന് ബാക്ക് ഔട്ട് ചെയ്യുകയാണ് ചെയ്തത്.
ഉം.
ഈവൻ മോർഗേജ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടും ഞങ്ങൾ ബാക്ക് ഔട്ട് ചെയ്തു.
ബാക്ക് ഔട്ട് ചെയ്യാൻ ചെയ്തത്. അതെ
അപ്പോൾ അവർ മോർ ദാൻ ഹാപ്പി ആയിരുന്നു, കുഴപ്പമില്ല. അതായത് സെല്ലർക്കും അതൊരു വിഷയമല്ലാത്തതുകൊണ്ട് നമ്മൾ ഡെപ്പോസിറ്റ് ഒന്നും കൊടുക്കാത്തതുകൊണ്ടും ഞങ്ങൾക്കൊന്നും നഷ്ടമൊന്നും ഉണ്ടായില്ല അവിടെ.
അതെ. വന്നില്ല. നമ്മുടെ എക്സ്ചേഞ്ച് ഓഫ് കോൺട്രാക്ട് നടന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ലോണിൻ്റെ മോർഗേജ് കിട്ടിക്കഴിഞ്ഞിട്ട് ചെയ്യാം, അതാണ് നമ്മുടെ സോളിസിറ്റർ നമ്മളെ അഡ്വൈസ് ചെയ്തത്. പല സോളിസിറ്റേഴ്സും പല രീതിയിൽ അഡ്വൈസ് ചെയ്യും. നമ്മുടെ സോളിസിറ്റർ പറഞ്ഞത് നമുക്ക് ലോണൊന്ന് അപ്രൂവ് ആവട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കോൺട്രാക്ട് എക്സ്ചേഞ്ച് ചെയ്യാം. ഈവൻ നമുക്കുള്ളൊരു ബെനിഫിറ്റ് കിട്ടിയത് എന്താ വെച്ചാൽ നമ്മുടെ സെല്ലേഴ്സ് അവർ വേറെ വീട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ അവർക്കത് കിട്ടിയാൽ മാത്രമാണ് ഇത് വിൽക്കാനും പറ്റുള്ളൂ. അപ്പോൾ അവർക്കും കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മുടെ പ്രോസസ്സൊക്കെ ഒന്ന് സ്ലോ ആയി നമുക്ക് അപ്പോൾ തന്നെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യേണ്ട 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 വന്നത്.
ഓക്കെ ഓക്കെ അതായത് ചെയിൻഡ് ചെയിൻഡ് ആയിരുന്നു അതല്ലേ?
ചെയിൻ ആയിരുന്നു, ചെയിൻ ആയിരുന്നു, പ്രോപ്പർട്ടി ചെയിൻ ഉണ്ടായിരുന്നു.
ചെയിൻ ഫ്രീ ഓർ ചെയിൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ടൈപ്പ് പ്രോപ്പർട്ടീസ് ഉണ്ട്.
ആ
അതായത് നമ്മൾ അവർ ഓൾറെഡി ഒരു ഓൺ ഒരു ഹൗസ് ഓൺ ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷെ അവർ വേറെ വീട്, ഈ വീട് വിറ്റിട്ട് വേണ്ടിയിരിക്കും അവർക്ക് വേറെ വീട് വാങ്ങാൻ.
ആ അതെ
അതിനാണ് ചെയിൻഡ് പ്രോപ്പർട്ടീസ് എന്ന് പറയുക.
അതെ
ചെയിൻ ഫ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം ബയേഴ്സിനെയാണ് ചെയിൻ ഫ്രീ, അല്ലെങ്കിൽ ഓൾറെഡി വിറ്റ് കഴിഞ്ഞ് എല്ലാം റെഡി ആയിട്ടുള്ളവർ, അതിനാണ് ചെയിൻ ഫ്രീ എന്ന് പറയുക.
അതെ അതെ
അപ്പോൾ നമ്മൾക്ക് ഇങ്ങനൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
അതെ
അപ്പോൾ നിങ്ങൾ ഹോം റിപ്പോർട്ട് നോക്കുന്നത് അത് കണ്ണടച്ച് വിശ്വസിക്കരുത്. നിങ്ങൾ സ്വന്തമായിട്ട് കയ്യിൽ നിന്ന് പൈസ ഇറക്കിയായാലും നമ്മൾ ഇത്രയും രൂപ ഇതിനു വേണ്ടി ചിലവാക്കല്ലേ, അപ്പോൾ അതിനൊരു ഇൻസ്പെക്ഷൻ എന്നുള്ള രീതിയിൽ നിങ്ങൾക്കും സ്ട്രക്ചറൽ എഞ്ചിനീയറിനെ വെച്ചിട്ട് ഇത് ഇൻസ്പെക്ട് ചെയ്തിട്ട് എന്നിട്ട് മോർഗേജ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാം.
അതെ അതെ. ഈ ഹോം റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ലെവൽ വൺ സർവേ ആണ്. ലെവൽ ടു, ലെവൽ ത്രീ, മൂന്ന് ലെവലിലെ സർവേസ് നടത്തുന്നുണ്ട്. ഇപ്പം ലെവൽ വൺ എന്ന് പറഞ്ഞാൽ ഹോം റിപ്പോർട്ട്, ലെവൽ ടു എന്ന് പറഞ്ഞാൽ സ്ട്രക്ചറൽ റിപ്പോർട്ട്, സ്ട്രക്ചറൽ സർവേ എന്ന് പറയും. അത് കുറച്ചുകൂടി ഡീപ്പായിട്ടുള്ള സർവേ ആണ്. ഈ ബാങ്കുകളൊക്കെ ഒരു ഇരുപത് വർഷം പഴക്കമുള്ള വീട്, അതിന് മേലെ പഴക്കമുള്ള വീടുകളാണെങ്കിൽ അവർ ലെവൽ ടു കൂടി നടത്തിയിട്ടാണ് നമുക്ക് ലോൺ തരുള്ളൂ. അങ്ങനെയാണ് ഈ ലെവൽ ടു നടത്തിയപ്പോഴാണ് ഇത് കണ്ടുപിടിച്ചത്. അപ്പോൾ നിങ്ങൾ പഴയ വീട് എടുക്കുകയാണെങ്കിൽ, അതാ പറഞ്ഞത്, ബാങ്ക് കണ്ടുപിടിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് കയ്യിൽ നിന്ന് കാശ് മുടക്കി ഇത് ചെയ്യണോണ്ട് വലിയ തെറ്റൊന്നുമില്ല.
ഇനി നിങ്ങൾക്ക് ഞങ്ങളിങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, സെല്ലർ ഫിഫ്റ്റി നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് അങ്ങനെ എമൗണ്ട് ഇട്ടിട്ടും ഈ report level two survey നടത്താൻ.
അതെ, level two എടുക്കാം. അത് പല സെല്ലേഴ്സും സമ്മതിക്കണമെന്നില്ല.
പക്ഷെ നമുക്ക് ഒരു പോയ ഒരു വാക്ക് എന്നുള്ള രീതിയിൽ ചോദിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആ നമുക്കൊരു വിൻ വിൻ ചാൻസ് ആണത്.
അതെ, ചോദിച്ചു നോക്കാം. ഉം. ഇതിന് ഏകദേശം ഒരു എണ്ണൂറ് പൗണ്ടോളം വരുന്നുണ്ട് ലെവൽ ടു സർവേ നടത്താൻ.
ഓ
അപ്പോൾ അതിൽ സെല്ലർ ഫോർട്ടി ഫിഫ്റ്റി പെർസെൻറ്റ് ഇടാന്ന് പറഞ്ഞാൽ ഒരു നാനൂറ് പൗണ്ടിൽ കഴിയുമല്ലോ.
അത് നമ്മുടെ സേഫ്റ്റിക്ക് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ
ഇനി അപ്പോൾ നമ്മൾ അതൊന്ന് ബാക്ക് ഔട്ട് ചെയ്തു. ഞങ്ങൾ ന്യൂ ബിൽറ്റ് ഹൗസാണ് എടുത്തത് കേട്ടോ.
അതെ
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ഇംപ്രവൈസ് ചെയ്യണം, ഇനി ഈ ഹൗസ് ജേണിങ്ങിൻ്റെ പ്രോസസ്സിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ ഡൗട്ടോ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, ഞങ്ങളതിനൊക്കെ റിപ്ലൈ തരാം.
അതെ അതെ.
അപ്പോൾ
കമൻറ്റുകൾ ഞങ്ങൾ എപ്പോഴും റിയൽ ടൈമായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ, ഞങ്ങൾ അപ്പം തന്നെ റിപ്ലൈ ചെയ്യും. അഥവാ കമൻറ്റിൽ പറയാൻ പറ്റാത്ത അത്രയും ഡീറ്റെയിൽസ്, കൂടുതൽ ഡീറ്റെയിൽസിൻ്റെ കാര്യങ്ങളാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ ഞങ്ങൾ അതിന് സ്പെഷ്യലായിട്ടൊരു വീഡിയോ ചെയ്യാം.
അതെ, അപ്പോൾ അപ്പോൾ until next video, bye bye.
അതെ, bye bye.